എടാ മോനെ.
അതായത് ആലപ്പുഴ, എറണാകുളം, അടൂർ, കായംകുളം സൈഡിൽ നിന്ന് കുടിയേറി പാർത്തിരിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർവീസ് കൊറോണ സമയത്ത് പോലും നിർത്താതെ സർവീസ് നടത്തിയിരുന്ന ആവറേജിന് മുകളിൽ മുകളിൽ കളക്ഷനുമായിട്ട് പോകുന്നൊരു സർവീസാണ്.
Hello friends, it's me Jo. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ യാത്ര ഉദയഗിരിയിലേക്കാണ്. ഉദയഗിരിയോ? അതെവിടെയാണുള്ളത് എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകുക. കണ്ണൂർ ജില്ലയുടെ മലയോരത്ത് കർണാടക അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന അതിമനോഹരമായൊരു ഗ്രാമമാണ് ഉദയഗിരി. ഉദയഗിരി ഗ്രാമത്തിലെ കാഴ്ചകളും ഈ വീഡിയോയുടെ അവസാനം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടൂർ ഡിപ്പോയുടെ വിഖ്യാതമായ അടൂർ ഉദയഗിരി സൂപ്പർ ഫാസ്റ്റിലാണ് നമ്മൾ ഇന്ന് ഉദയഗിരിയിലേക്ക് പോകുന്നത്. കെ പി റോഡ് വഴി അടൂരിൽ നിന്ന് കായംകുളം എത്തിയതിനു ശേഷം എൻ എച്ച് അറുപത്താറിലൂടെ ആലപ്പുഴ, എറണാകുളം സ്റ്റാൻഡ്, തൃശ്ശൂർ, കുറ്റിപ്പുറം, കോട്ടക്കൽ, കോഴിക്കോട്, കണ്ണൂർ, തളിപ്പറമ്പ്, ആലക്കോട് വഴിയാണ് ഈ ബസ് ഉദയഗിരിയിലേക്ക് പോകുന്നത്. ഉച്ചയ്ക്ക് ശേഷം കൃത്യം മൂന്ന് മണിക്ക് തന്നെ നമ്മുടെ bus Adoor K S R T C സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ടു. പ്രദീപ് സാറും രാജീവ് മാഡവുമാണ് ഇന്ന് ഡ്യൂട്ടിയിലുള്ളത്. കെ പി റോഡ് എന്നറിയപ്പെടുന്ന കായംകുളം പുനലൂർ റോഡ് അഥവാ സ്റ്റേറ്റ് ഹൈവേ അഞ്ചിലൂടെ പഴകുളം, നൂറനാട്, ചാരുമൂട്, കറ്റാനം വഴിയാണ് ബസ് കായംകുളത്തേക്ക് പോകുന്നത്. പ്രശസ്തമായ വെട്ടിക്കോട് ശ്രീ നാഗരാജ ക്ഷേത്രം ഈ റൂട്ടിൽ ചാരുമൂടിനും കറ്റാനത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടൂർ ഡിപ്പോയുടെ ആർ പി കെ തൊള്ളായിരത്തി അമ്പത് നമ്പർ സൂപ്പർ ഫാസ്റ്റിലാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. അടൂരിൽ നിന്ന് കായംകുളം വഴി കണ്ണൂരിലെ ഉദയഗിരിയിലേക്ക് ആകെ നാനൂറ്റമ്പത് കിലോമീറ്ററാണ് ദൂരം. കായംകുളം മുതൽ തളിപ്പറമ്പ് വരെ നാഷണൽ ഹൈവേയുടെ വർക്ക് നടക്കുന്നതിനാൽ ബസ്സിന് കൃത്യസമയത്ത് ഉദയഗിരിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ടായിരുന്നു. എന്നാൽ കൃത്യസമയത്ത് തന്നെ നമ്മുടെ ബസ് ഉദയഗിരിയിലെത്തിയത് എന്നെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. സ്പീഡ് എങ്ങനെയുണ്ടായിരുന്നു എന്നത് ഇനിയും വിശദമാക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് നേരെ കാഴ്ചകളിലേക്ക് പോകാം.
കായംകുളത്തെത്തിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട K S R T C ഡിപ്പോകളിൽ ഒന്നായ കായംകുളത്തെ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൻ്റെ അവസ്ഥ തീർത്തും പരിതാപകരമാണ്. കോൺക്രീറ്റ് പാളികൾ ഇളകി വീണ് ഉള്ളിലെ കമ്പികൾ പല ഭാഗത്തും പുറത്തു കാണുന്ന അവസ്ഥയാണ്. കൊച്ചിക്കും തിരുവനന്തപുരത്തിനും കൃത്യം നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഡിപ്പോ എന്ന നിലയിൽ ഒട്ടുമിക്ക ഫാസ്റ്റ് പാസഞ്ചർ സൂപ്പർ ക്ലാസ് ബസ്സുകളും റിഫ്രഷ് ആകാനും ഫുഡ് കഴിക്കാനും നിർത്തുന്നത് കായംകുളത്താണ്. ബസ് പാർക്കിങ്ങിന് ആവശ്യം പോലെ സ്ഥലലഭ്യതയും Kayamkulam K S R T C സ്റ്റാൻഡിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഈ പ്രാധാന്യങ്ങളെല്ലാം കണക്കിലെടുത്ത് എത്രയും വേഗം Kayamkulam K S R T C stand പുനർനിർമ്മിക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ കോയമ്പത്തൂരേക്കും തെങ്കാശിയിലേക്കുമെല്ലാം പുതിയ ഇന്റർസ്റ്റേറ്റ് സർവീസുകൾ ആരംഭിക്കാൻ കഴിഞ്ഞ Kayamkulam K S R T C ഡിപ്പോയിൽ പുതിയ സ്റ്റേഷൻ കെട്ടിടം കൂടി യാഥാർത്ഥ്യമായാൽ വേറെ ലെവലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
സ്വാമിയെ നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ?
ഡിപ്പോ കൊണ്ട് മാറ്റിയില്ലേ? ഇപ്പൊ ആ വണ്ടി അങ്ങോട്ട് ആ ചെക്കൻ
തൃശ്ശൂർ സ്റ്റാൻഡിലെത്തിയതോടെ ക്രൂ ചേഞ്ച് ഉണ്ടായി. വർഗീസ് സാറും വിനോദ് സാറുമാണ് തൃശ്ശൂരിൽ നിന്ന് ഉദയഗിരി വരെ നമ്മുടെ ബസ്സിനെ നയിക്കുന്നത്. അങ്ങനെ രാത്രി ഭക്ഷണം കഴിക്കാനായി ബസ് എടപ്പാളുള്ള K S R T സിയുടെ കുടുംബശ്രീ ക്യാൻറ്റീനിൽ നിർത്തി. ഇവിടെ നമുക്ക് പത്ത് മിനിറ്റ് സമയമുണ്ട്. ഞാൻ അവിടെ തന്നെയുള്ള ചായക്കടയിൽ നിന്ന് ഓംലെറ്റ് വെച്ചിട്ട് ബസ്സിനടുത്തേക്ക് നടന്നു.
എന്താണ് ബ്രോ മൊടയാണോ?
ആരാ ആരാ ആരാ?
ആരാ ആരാ? ആരാ? ആരാ?
Kannur Kasaragod.
ഉദയഗിരി എന്ന ബോർഡ് വെച്ച് ജെറ്റ് വേഗത്തിൽ കുതിക്കുന്ന ഈ ബസ്സിനെ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഉദയഗിരി സത്യത്തിൽ എവിടെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ യാത്രയിലൂടെ ആ ഒരു കൺഫ്യൂഷനും മാറിക്കിട്ടി. അങ്ങനെ മറ്റൊരു വെടിക്കെട്ട് സൂപ്പർ ഫാസ്റ്റ് യാത്രാനുഭവം എനിക്ക് സമ്മാനിച്ച ശേഷം അടൂർ ഡിപ്പോയുടെ സൂപ്പർ ഹീറോ അടുത്ത ദിവസം പുലർച്ചെ നാല് മുപ്പത്തഞ്ചിന് ഉദയഗിരിയിൽ എത്തിച്ചേർന്നു. ഈ ബസ് ഉദയഗിരിയിൽ എത്തിച്ചേരേണ്ട യഥാർത്ഥ സമയം നാല് നാൽപ്പതായിരുന്നു. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഇങ്ങനെ കൃത്യസമയം പാലിച്ച് സർവീസ് നടത്തുന്ന ദീർഘദൂര ബസ്സുകൾ പൊതുവെ അപൂർവമാണല്ലോ. ഏകദേശം നാനൂറ് കിലോമീറ്റർ ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന റൂട്ടിലൂടെ ഓടിയിട്ടും ബസ് കൃത്യസമയത്ത് ഉദയഗിരിയിൽ എത്തിച്ചേർന്നതാണ് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയത്. ദിവസവും വൈകിട്ട് ആറ് ഇരുപതിനാണ് ഈ ബസ് ഉദയഗിരിയിൽ നിന്ന് അടൂരേക്ക് പോകുന്നത്. അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് അടൂരിൽ നിന്ന് ഉദയഗിരിയിലേക്ക് ഒരാൾക്കുള്ള ടിക്കറ്റ് റേറ്റ്. ടിക്കറ്റ് ഓൺലൈനായി ബുക്ക് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാനങ്ങനെ ഉദയഗിരിയുടെ കാഴ്ചകളിലേക്ക് നടന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Till then bye all.
എൻ്റെ പേര് വർഗീസ്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ്. ഇത് അടൂരിൽ നിന്ന് സർവീസ് തുടങ്ങുന്നതാണ്. അടൂരിൽ നിന്ന് ഡ്രൈവറും കണ്ടക്ടറായിട്ട് തൃശ്ശൂർ വരും. തൃശ്ശൂരിൽ നിന്ന് രണ്ട് ഡ്രൈവർമാർ ഈ സർവീസായിട്ട് വരുന്നു വരുന്നതാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ സർവീസ് തുടങ്ങുന്നത്. അതായത് അടൂർ നിന്ന് ആലപ്പുഴ വഴി എറണാകുളം, തൃശ്ശൂർ, കുന്നംകുളം, കോഴിക്കോട്, കണ്ണൂർ, തളിപ്പറമ്പ്, ആലക്കോട്, ഉദയഗിരി. ഇപ്പോൾ ഈ സർവീസിൽ ഏറ്റവും കൂടുതൽ കുടിയേറ്റ മേഖല പ്രദേശമാണ്. അതായത് ആലപ്പുഴ, എറണാകുളം, അടൂർ, കായംകുളം സൈഡിൽ നിന്ന് കുടിയേറി പാർത്തിരിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർവീസ് കൊറോണ സമയത്ത് പോലും നിർത്താതെ സർവീസ് നടത്തിയിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ കുടിയേറ്റം മേഖലയിലുള്ള പാലാ, കോട്ടയം ആ സൈഡിൽ നിന്നുള്ള ആളുകളും ഒക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്. അവരാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് യാത്ര ചെയ്യുന്നവർ. അതുകൊണ്ട് ഈ സർവീസ് ഒരു കാരണവശാലും നിർത്താറില്ല. ആവറേജിന് മുകളിൽ മുകളിൽ കളക്ഷനുമായിട്ട് പോകുന്നൊരു സർവീസാണ്. അടൂരിൽ നിന്ന് വരുന്ന സർ ക്രൂ തൃശ്ശൂർ ഇറങ്ങിയും തൃശ്ശൂരിൽ നിന്ന് പുതിയ രണ്ട് ഡ്രൈവർമാരായിട്ടുള്ള ക്രൂ ഇങ്ങോട്ട് തിരിച്ചു വരും. രാവിലെ നാല് നാൽപ്പതിനൂടെ എത്തിച്ചേർന്ന് വൈകിട്ട് ആറ് ഇരുപതിന് പതിനെട്ട് ഇരുപതിന് തിരിച്ച് അടൂർക്ക് പോകുന്ന സർവീസാണ്. ഇവിടുത്തെ ജനങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ വില വലിയ വിലയേറിയ സപ്പോർട്ടാണ്. ശരിക്കും നമ്മുടെ നാട്ടുകാരെ പോലെ, അതായത് അയൽപക്കക്കാരെ പോലെ നമ്മളെ സർവീസിനെ സർവീസ് നടത്തുന്ന ക്രൂകളെ കാണുകയും വളരെ സ്നേഹത്തോടെ നമ്മളോട് എപ്പോഴും പെരു പേരെടുത്ത് വിളിക്കാവുന്ന തരത്തിൽ അത്രമാത്രം ആത്മബന്ധം ഞങ്ങളിവിടെ വളർത്തിയെടുത്തിട്ടുണ്ട്. വള തിരിച്ച് ഞങ്ങളോടും അങ്ങനെ തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാരുടെ സമീപനം. അതുപോലെ മെയ് മാ മെയ് മെയ് ദിനത്തിനൊക്കെ നമ്മളെ വന്ന് ആദരിക്കൽ, അതുപോലെ വിശേഷപ്പെട്ട സ്വാതന്ത്ര്യദിനമായുള്ള ദിവസങ്ങളെ വണ്ടി കഴുകി വൃത്തിയാക്കൽ, വണ്ടി കുളിപ്പിച്ച് അലങ്കരിച്ച് നല്ല രീതിയിലുള്ള പ്രവർത്തനം, അതുപോലെ അത് ഇവിടുത്തെ ഇവിടുത്തെ ചെറുപ്പക്കാരും ഒക്കെയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. പക്ഷേ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ നമുക്ക് ഭക്ഷണം കിട്ടുമോ എന്നൊക്കെ അവർ ചോദിക്കുകയും ഇല്ലാത്ത ദിവസം അവർ നമുക്ക് ഭക്ഷണം കൊണ്ടുവന്ന് തരികയും ഒക്കെ നല്ല സഹകരണമുള്ളൊരു മേഖലയാണ്. തികച്ചും ഒരു നമ്മുടെ ഒരു കുടുംബത്തെ പോലെ നമ്മളെ അവിടെ പെരുമാറുന്ന ഒരു ഒരു ഇതുപോലത്തെ സർവീസുകളെ, അതായത് ഇത് ഇതുപോലെ പെരുമാറുന്ന സർവീസുകളെ നിങ്ങളെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം ചെയ്യണമെന്നാണ് ഞങ്ങളും പറയാറുള്ളത്. ചിലപ്പോൾ സർവീസിൻ്റെ ഇടയിൽ ഞങ്ങൾ K S R T സിയുടെ പ്രതിസന്ധികൾക്കിടയിലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സർവീസുകൾ കൊണ്ട് നടക്കുന്നത്, സർവീസ് വരാൻ ഞങ്ങൾക്ക് വളരെയധികം പ്രയോജനമാണ് ഇതുപോലുള്ള പെരുമാറ്റം കാണുന്നത്. Thank you, നന്ദി.